എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് ആദിത്യ സുരേഷാണ്. സ്വാഗതം മോനെ.
നമസ്കാരം ചേച്ചി, thank you.
Aditya Suresh എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് അല്ലെ, എല്ലാവർക്കും എങ്ങനെയാണ് പരിചയം എന്ന് അറിയണമെങ്കിൽ ആദ്യം ആദിത്യ സുരേഷിന്റെ ഒരു നല്ല ശബ്ദം ആണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എങ്ങനെയാ പാട്ട് അല്ലെ, പാടിയാലോ?
Okay okay.
Okay.
ആ ആ ആ ആ ദേവി ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഖദം കളഗാനം പകരാൻ അണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി.
നമ്മളെ കൊല്ലംകാർക്ക് അഭിമാനമായിക്കൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ നമ്മുടെ ഈ കൊച്ചു കലാകാരൻ. പ്ലസ് ടുവിൽ പഠിക്കുകയാണ് ഇപ്പോ ആദിത്യൻ.
അതെ,
അപ്പൊ ആദിത്യന്റെ ശരിക്കും മണിമോൻ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അതുകൊണ്ട് ഞാനും എനിക്കും ആ പേരാണ് പെട്ടെന്ന് വരുന്നത് കേട്ടോ, മണിക്കുട്ട. അപ്പം എനിക്ക് തോന്നുന്നു രണ്ട് ദേശീയ പുരസ്കാരം നേടിയ വ്യക്തിയാണ്.
ഓക്കെ ചേച്ചി.
രണ്ട് ദേശീയ പുരസ്കാരം, നിരവധി പുരസ്കാരം എന്ന് തന്നെ പറയണം.
അതെ അതെ,
അപ്പൊ ആ രണ്ട് ദേശീയ പുരസ്കാരത്തിന്റെ കാര്യം തന്നെ ഒന്ന് പറഞ്ഞു തുടങ്ങാം, എന്തൊക്കെയായിരുന്നു എന്ന്.
ഓക്കെ,
അപ്പൊ ആദ്യം അഭിനന്ദനങ്ങൾ. ഈ ആദ്യത്തെ ദേശീയ പുരസ്കാരം കിട്ടിയത് ഏത് ഏത് സമയമായിരുന്നു, ഏത് വർഷമായിരുന്നു?
thank you ചേച്ചി. ആ രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു തന്നെയായിരുന്നു.
ഉം ഉം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ് രണ്ടും കിട്ടിയത്.
ജനുവരി ഡിസംബർ
ജനുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഒന്ന് കിട്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം, അതായത് ഡിസംബറിൽ, അതായത് ഇപ്പൊ ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ അല്ലെ.
ഡിസംബറിൽ വന്നു, ഡിസംബറിൽ. അതെ അതെ അതെ
ഡിസംബർ മൂന്നിന് ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് രാഷ്ട്രപതിയാണ് സമ്മാനിച്ചത് എന്നെ.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അത് സാമൂഹ്യനീതി വകുപ്പിന്റെ രണ്ടു പേർക്ക് മാത്രം നൽകുന്ന, ഇന്ത്യയിൽ തന്നെ രണ്ടു പേർക്ക് നൽകുന്ന
ഇന്ത്യയിൽ തന്നെ ഒരു ബാലൻ ഒരു ബാലിക, ശ്രേഷ്ഠ ദിവ്യാംഗ് ബാൽ ഒരു ബാലിക,
ആ ഉം അപ്പോ ആ ബാലൻ ബാലികയ്ക്ക് കിട്ടുന്ന ആ അംഗീകാരത്തിൽ ഈ പ്രാവശ്യം കിട്ടിയത് നമ്മുടെ ആദിത്യ മോനാണ്. ശ്രേഷ്ഠ ദിവ്യാംഗ് ബാല പുരസ്കാരമാണ് ഈ വർഷം ഡിസംബറിൽ കിട്ടിയത്. ജനുവരിയിൽ കിട്ടിയത്
പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം.
ആ എന്ത് തോന്നി രണ്ട് പുരസ്കാരം നേടിയപ്പോ?
ഒരുപാട് സന്തോഷം തോന്നി.
ഉം ഉം
ആദ്യത്തെ പുരസ്കാരം നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് ആദ്യത്തെ പുരസ്കാരം ലഭിക്കുന്നത്.
ഉം ഉം
അന്ന് രാഷ്ട്രപതിജിയുടെ കയ്യിൽ അവാർഡ്, പിന്നെ പിറ്റേ ദിവസം ആ, മോദിജിയായിട്ട് ത്രീ അവേഴ്സ് ഇന്ററാക്ഷൻ.
ഉം. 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 എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം?
ആ ഒരു അനുഭവം എന്താ പറയുക, ഒട്ടും മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു.
ഉം. ഉം.
കാര്യം ഞാൻ ഏഹ്, നമ്മുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു മോദിജിയെ കാണുന്ന ആ ടൈമിൽ.
ഉം. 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 ഉം.
പക്ഷെ ഭയങ്കര ഒരു സിമ്പിൾ, ഒരു കുട്ടികളോടൊക്കെ ഇന്ററാക്ട് ചെയ്യുന്ന ആ ഒരു രീതി ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരുന്നു മോദിജി.
ഉം. ഉം.
അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ നമസ്തേ ബേഠ എന്നിങ്ങനെ പറഞ്ഞു.
<laughs> ഉം.
അപ്പൊ എന്നോട് ഹിന്ദിയിലാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ നമസ്തേ മോദിജി, ഞാൻ പറഞ്ഞു I am not good in Hindi, ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ പറഞ്ഞു okay no problem, which is a category എന്നൊക്കെ ചോദിച്ചിട്ട് ആ, മോദിജി, ഞാൻ പറഞ്ഞു മ്യൂസിഷ്യൻ ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡെഫിനറ്റ്ലി ഒരു സോങ് പാടിത്തരണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ മോദിജിക്ക് ഒരു പാട്ട് പാടിക്കൊടുത്തു. ആ പാട്ട് കേട്ടതിന് ശേഷം മോദിജിക്ക് ഒരുപാട് ഇഷ്ടമായി.
ആഹാ. ഉം.
അരേ വാവ് ക്യാ ബാത്തേ വണ്ടർഫുൾ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ തടയൊക്കെ ചെയ്തു.
ആഹാ. ആഹാ.
തൊട്ട് പുറകിൽ തന്നെ മോദിജി എന്നെ തലക്കിട്ട് തട്ട് തട്ട് തന്നു.
<laughs>
എനിക്ക് എന്താന്ന് മനസ്സിലായില്ല.
ആഹാ.
ഞാൻ എന്നിട്ട് ചോദിച്ചു എന്ത് പറ്റി മോദിജി എന്ന് വെച്ചപ്പോൾ പറഞ്ഞു അതിപ്പം ഞാൻ എന്തിനാണെന്നറിയോ ഇങ്ങനെ തന്നത്, ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ ഹേ, so next time you will must learn Hindi എന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കേ.
എന്നിട്ട് ഇങ്ങനെ തടയും തന്നു തലയിൽ ഇങ്ങനെ ഇങ്ങനെ.
<laughs> ഏത് പാട്ടാണ് നമ്മുടെ മോദിജിക്ക് വേണ്ടി പാടിക്കൊടുത്തത്?
ഒരു ഹിന്ദി സോങ് ആയിരുന്നു തരുന്നത്.
നമുക്കും അത് കേട്ടാലോ? ഓക്കെ.
ഉറപ്പായിട്ടും കേൾക്കാം.
ഉം.
പക്ഷെ അതിനുശേഷം ആ, ഞാൻ ചോദിച്ചു മോദിജിയോട്, should I come again, ഞാൻ ഇനിയും വരണോ ഡൽഹിയിലെന്ന് ചോദിച്ചു.
ഉം. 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 ആഹാ. ആ.
നമുക്കറിയില്ലല്ലോ, ഇനിയും ഉറപ്പായിട്ടും ആദിത്യ ഇവിടെ വന്നിരിക്കുമെന്നൊന്നും പറഞ്ഞു.
അതെ അതെ.
പക്ഷെ അന്ന് എനിക്ക് മനസ്സിലായില്ല.
ആഹാ. ഉം ഉം.
പിന്നീട് വീണ്ടും വരാൻ നടന്നു എന്നുള്ളതാണ്.
ജനുവരിയിൽ പറഞ്ഞ കാര്യം ഡിസംബറിൽ വീണ്ടും നടന്നു അല്ലേ? <laughs> ഓക്കെ, അപ്പൊ പാട്ട്.
ഓക്കെ.
ഓക്കെ.
एक डोर खींचे रूजा दौड़ चलाए, एक डोर खींचे रूजा दौड़ चलाए, कच्चे धागे में बंधा चलाई, ऐसे जैसे कोई हो, ऐसे जैसे कोई दीवाना, ऐसे जैसे कोई दीवाना, मैंने नहीं जाना तूने नहीं जाना, मैंने नहीं जाना तूने नहीं जाना, तेरे मेरे बीच में कैसा है ये बंधन अनजाना, कैसा है ये बंधन अनजाना,
മോനിപ്പോ ആ, ശരിക്കും ഇതിനു വേണ്ടിയൊക്കെ ആരാണെല്ലാം ആ, ഇപ്പോ ഈ അവാർഡിന് പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടും അതൊക്കെ ചെയ്തത് ആരായിരുന്നു?
അപ്ലൈ അവാർഡ് ഇങ്ങനൊരു അവാർഡ് ഉണ്ടെന്ന് നോക്കിയതും സെർച്ച് ചെയ്തതൊക്കെ അമ്മയാണ്.
അപ്ലൈ ചെയ്തതൊക്കെ ആരായിരുന്നു? ഉം. ആഹാ.
പിന്നെ അവാർഡിന് വേണ്ടി അപ്ലൈ ചെയ്തത് ചേട്ടനാണ്.
ഉം. ചേട്ടനാ? ചേട്ടൻ എന്താ ചെയ്യുന്നത് ഇപ്പോ?
ചേ ചേട്ടൻ ഇപ്പോൾ പഠിക്കുകയാണ്, B S C computer science, Cherthala S N കോളേജിൽ ഫൈനൽ ഇയർ ആയി.
ഉം. ഉം. പ- പഠിക്കുക. അമ്മയും അതേപോലെ എനിക്ക് തോന്നുന്നു പി ജി ഉള്ള ആളാണ് അല്ലേ?
അതെ അതെ, അമ്മ മൈക്രോബയോളജി ആയിരുന്നു, എം എസ് സി മൈക്രോബയോളജി ആയിരുന്നു.
ആ. ആഹാ. ഓക്കെ. എനിക്ക് തോന്നുന്നു മോന്റെ കാര്യത്തിന് വേണ്ടി മാത്രം ഇപ്പൊ മാറ്റി വെച്ചിരിക്കുകയാണ് അമ്മ അല്ലേ?
അതെ അതെ അതെ, അമ്മയ്ക്ക് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരേണ്ടതായിരുന്നു.
ഉം ഉം.
പക്ഷെ എനിക്ക് ഇപ്പോൾ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് ആ, അമ്മ അതൊക്കെ മാറ്റി വെച്ചിട്ട് എൻ്റെ കൂടെ ക്ലാസ്സിൽ വന്നിരിക്കുകയാണ്.
ഉം. ആ. ഉം. ഉം. ഉം.
കാര്യം എൻ്റെ അവസ്ഥ എന്ന് പറയുമ്പം ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ് അല്ലെങ്കിൽ ബ്രിട്ടിൽ ബോൺ ഡിസീസ് എന്ന് പറയും.
ഉം. ഉം.
തട്ടിയാൽ എല്ലുകൾ ഒടിയുന്ന ഒരു അവസ്ഥയാണ് എൻ്റേത്.
ഉം. ഉം.
ആ ഒടിയുന്ന ഭാഗം കൊണ്ട് വളർച്ചയില്ല, ആ ഒരു അവസ്ഥയാണ് എൻ്റെ ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കഴിവതും തട്ടാതെ മുട്ടാതെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് കൊണ്ട് അമ്മ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഇപ്പോൾ പ്ലസ് ടു വരെ എൻ്റെ കൂടെ ക്ലാസ്സിലിരിക്കുകയാണ്. എനിക്ക് അല്ലാതെ തന്നെ പോകാനൊന്നും പറ്റില്ലല്ലോ, ബാത്റൂമിലാണെങ്കിലും പുറത്തൊക്കെ ആണെങ്കിലും പോകാൻ പറ്റില്ലല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് അമ്മ തന്നെ ക്ലാസ്സിലിരിക്കുകയാണ് ഇപ്പോഴും സ്റ്റിൽ.
ഇപ്പോഴും അങ്ങനെയാണ്. അപ്പൊ ഈ എക്സാം ഒക്കെ എഴുതാനൊക്കെ എങ്ങനെയായിരുന്നു?
നയൻത്ത് വരെ അമ്മ എനിക്ക് എക്സാം എഴുതി തരുമായിരുന്നു. ഞാൻ പഠിച്ചത് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഉം. ഉം.
Tenth plus one plus two പിന്നെ അങ്ങനെ പറ്റില്ലല്ലോ.
ഉം.
അതുകൊണ്ട് ടെൻത്തിലും പ്ലസ് വണ്ണിലും എനിക്ക് സ്ക്രൈബായിരുന്നു എഴുതിയത്.
ഉം. ഉം. എഴുതാമായിരുന്നു. ആഹാ.
ആ, ഇപ്രാവശ്യം ട്വൽത്തിലും ഇനി എഴുതാൻ പോകുന്നത് അങ്ങനെ തന്നെയാണ്.
ഉം. അങ്ങനെ തന്നെയാണ്. എങ്ങനെയുണ്ടോ അങ്ങനെ എഴുതുമ്പോഴത്തേക്ക് മോന് അത് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ടോ? ഇതിൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നോ അതോ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നോ?
ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം നമുക്ക് എനിക്ക് ഏഹ്, എഴുതാൻ സ്പീഡ് കുറവാണ്.
ഉം. ഉം.
അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ എഴുതി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കൈക്ക് നല്ല വേദനയാണ്.
ഉം.
അപ്പോൾ ഭയങ്കര പെയിനാവും കൈക്ക്.
ഉം.
ആം, ഇത് ഭയങ്കരമായിട്ട് കൈയൊക്കെ വല്ലാണ്ടാവും.
ഉം. ഉം.
സാധാരണ എല്ലാവരും ഒരു പത്ത് ആൻസർ ചെയ്യുമ്പോൾ എനിക്ക് ഒന്നോ രണ്ടോ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ തന്നെ എഴുതും, സ്പീഡ് പറ്റില്ല തന്നെ ചെയ്യുകയാണെങ്കിൽ.
സ്പീഡ് പറ്റില്ല. ആ. ഉം. ഉം.
അപ്പം സ്ക്രൈബ് വെച്ചിട്ട് ഭയങ്കര യൂസ്ഫുള്ളായി.
ഉം. ഉം.
പിന്നെ നമ്മൾ എഴുതുന്ന പോലെ അക്ഷരങ്ങളൊക്കെ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടികൾ നന്നായിട്ട് എഴുതി പോകുന്നുണ്ട്, ഒരാശ്വാസമാണ്.
ഉം. മോൻ അത്രയും നേരം ക്ലാസ്സിൽ ഇരിക്കുന്നതിൽ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ക്ലാസ്സിലിരിക്കുന്നതിൽ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് സെപ്പറേറ്റ് ചെയറൊക്കെ ഉണ്ട് ഇരിക്കാനായിട്ട്.
ഉം. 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 ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരുന്നിട്ട് കുഴപ്പമൊന്നുമില്ല ക്ലാസ്സിലിരിക്കുന്നത്.
ഉം. എങ്ങനെയാ സ്കൂളിൽ? പക്ഷെ മോൻ താരമാണ് അല്ലേ? അത് ഞാൻ ക- കണ്ടിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് വേദികളിൽ തന്നെ വിശിഷ്ടാതിഥിയാണ് അല്ലെ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ദേശീയ അവാർഡ് നേടിയതിനു ശേഷം തന്നെ ഇതുവരെ എനിക്ക് ഇവിടെ വരുന്നത് വരെ തിരക്കാണ്, ഇനി അങ്ങോട്ട് തിരക്കാണ് അല്ലേ?
ആ ആ ഒരുപാട് പ്രോഗ്രാംസ് വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ എങ്ങനെയാ ക്ലാസ് ഒക്കെ എങ്ങനെ കൊ- പറ്റുന്നുണ്ട്?
ക്ലാസ് മിസ്സാവാറുണ്ട്, ഒരുപാട് തവണ മിസ്സാവാറുണ്ട്.
ഉം.
പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ സ്കൂളിൽ പോവാറുണ്ട്, ഞാൻ അമ്മയായിട്ട് പോയിരിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ തീരെ പറ്റാത്ത സാഹചര്യങ്ങളിൽ ടീച്ചേഴ്സൊക്കെ ഭയങ്കര ടീച്ചേഴ്സും പിന്നെ ഫ്രണ്ട്സും ഭയങ്കര സപ്പോർട്ടീവാണ്.
ഉം. ആ ആ.
ടീച്ചേഴ്സ് നമ്മൾ കോവിഡ് ടൈമിൽ ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ, ആ ക്ലാസ്സസൊക്കെ അയച്ചു തരും, നോട്ട്സൊക്കെ അയച്ചു തരും.
ഉം. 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 ഉം.
പിന്നെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരെല്ലാവരും നോട്ട്സൊക്കെ അയച്ചൊക്കെ തരും.
ഉം. ഉം. ഓക്കെ. അപ്പൊ ഒരു പാട്ടും കൂടെ കേട്ടിട്ട് നമുക്ക് അടുത്ത വിശേഷത്തിലേക്ക് പോകാം. എന്താ?
ഓക്കെ.
ഓക്കെ.
ആ ആ മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ പ്രിയമാനസം ഭാവാർദ്രമായി നവരാഗ ഭാവനയിൽ മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ.
മനോഹരമായ ഗാനമാണ്. മോനെ ഇപ്പോ ആ, മോന് ശരിക്കും ഇത്രയും വർഷം ആ, എന്താണ് ഇനി ജീവിതത്തിനോടുള്ള ഒരു ആഗ്രഹം? എന്താവണമെന്നാണ്?
ആ, എനിക്ക് മ്യൂസിക് തന്നെ മ്യൂസിക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
മോനിപ്പോ പഠിക്കുന്നുണ്ടോ പാട്ട്? ആ.
ആ, ഞാനിപ്പം പഠിക്കുന്നുണ്ട്, പാട്ട് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം. പഠിക്ക ആരാണ് പഠിപ്പിക്കുന്നത്?
ആ, ഞാനൊരു from the age of four ഞാൻ പാടുമായിരുന്നു.
ഉം. ആ. ഓക്കെ. ആ.
പക്ഷെ ആ ടൈമിൽ എനിക്ക് എന്താ പറയുക, മ്യൂസിക് പഠിക്കാൻ പോകാൻ പറ്റുന്നൊരു ഒരു അവസ്ഥയായിരുന്നു, because of my disability.
ഉം. അവസ്ഥയായിരുന്നില്ല. ആ. ഉം. ഉം, ഉം.
അതുകൊണ്ട് തന്നെയാണ് പറ്റുന്നത്.
ഉം.
പിന്നെ ആ, പക്ഷെ അന്ന് തന്നെ പാട്ടിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഉം, ഉം.
കേൾക്കുമ്പോഴൊക്കെ ഇങ്ങനെ പാടുമായിരുന്നു.
ഉം, ഉം.
അപ്പം തന്നെ എല്ലാവരും പറയായിരുന്നു മ്യൂസിക്കിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, മ്യൂസിക് പഠിപ്പിക്കണമെന്നൊക്കെ എല്ലാവരും പറയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പറയായിരുന്നു ഇങ്ങനെ.
ഉം.
പിന്നെ ഒരു ലെവൻ ഇയേഴ്സ് ആയപ്പോൾ ഞാൻ മ്യൂസിക് കർണാട്ടിക്കായിട്ട് പഠിച്ചു തുടങ്ങി.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്, മ്യൂസിക് പഠിക്കുന്നത്.
ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. ഓക്കെ. എന്തായാലും അതിന്റേതായ ഒരു പെർഫെക്ഷൻ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ മോന്?
ഓ, തീർച്ചയായിട്ടും പറ്റുന്നുണ്ട്.
പറ്റുന്നു പറ്റുന്നു.
കാര്യം നമ്മളിപ്പോൾ ഒരു കർണാട്ടിക് മ്യൂസിക് എല്ലാത്തിൻ്റെയും ബേസ് ആണല്ലോ.
ഉം. ഉം.
അപ്പം അത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് സ്വരസ്ഥാനങ്ങളൊക്കെ നമ്മളുടെ ഉറയ്ക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഏത് സോങ്സ് ആയാലും നമുക്ക് കുറച്ചുകൂടെ ഈസിലി പാടാൻ സഹ
ഉം. ഉം. എനിക്കൊന്ന് പതിനൊന്ന് വയസ്സിലോട്ടാണ് തുടങ്ങിയത് ഇപ്പൊ അല്ലേ പഠിക്കാൻ?
ആ, അതെ,
പക്ഷെ അതിന് മുമ്പോട്ടേ ഇത്ര മത്സരങ്ങളിൽ പോകാറുണ്ടായിരുന്നു അല്ലേ?
പാടുമായിരുന്നു, പാടുമായിരുന്നു.
ഉം.
ഉം.
അതിനു മുമ്പ് പല പരിപാടികളിലും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു റേഡിയോ ബെൻസിഗറിൽ പോലും ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സിൽ പത്ത് വയസ്സിൽ വന്നു.
പത്ത് ആ, പത്ത് വയസ്സ്.
ആ വയസ്സിൽ വന്ന പരിപാടി <laughs> ചെയ്ത ആളാണ് എൻ്റെ കൂടെ ഇപ്പോഴും ഇരിക്കുന്നത്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. അന്നും ഞാനുണ്ട് ആദിത്യൻ ഇവിടെ വരുമ്പോൾ. അന്നും വെറുതെ അല്ല, അന്നും അത്രയും അറിയപ്പെടുന്ന വ്യക്തി തന്നെയാണ് ആദിത്യൻ എന്നുള്ളതാണ്. <laughs> ഓക്കെ മോനെ, അപ്പോ ആ, ഈ എന്ത് രീതിയിലാണ് ഇപ്പൊ ഈ പരിഗണിക്കപ്പെട്ടത് ഇപ്പൊ അവാർഡിനായിട്ട്?
അവാർഡിനായിട്ട് മ്യൂസിഷ്യൻ കാറ്റഗറിയിലാണ് എനിക്ക്, ആർട്ട് ആൻഡ് കൾച്ചറിലാണ് എനിക്ക് അവാർഡ് കിട്ടിയത്.
ഉം, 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 ഉം.
പിന്നെ എനിക്ക് ഒരുപാട് സ്റ്റേറ്റ് അവാർഡ്സ് ലഭിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ
ഉം, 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 ഉം.
ഉം.
കേരള സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ആ, അബ്ദുൽ കലാം ബാലപ്രതിഭാ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ.
പിന്നെ പ്രതിഭാമരപ്പെട്ട പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഈ നാഷണൽ അവാർഡിന്റെ കൂടെ തന്നെ എനിക്ക് ക്രിയേറ്റീവ് ചൈൽഡിനുള്ള നാഷണൽ അവാർഡ് അതിനിപ്പോൾ മേടിക്കാൻ പോവാണ് ഞാൻ ഈ മാസം ലാസ്റ്റിൽ.
ഉം. ഓക്കെ. അതെ, സംഗീതം ശരിക്കും ആ, മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തി.
പിന്നെ പിന്നെ എന്നെ ഈ രണ്ട് അവാർഡിനും അർഹനാക്കിയത് ഞാനൊരു ആയിരം വേദികൾ പങ്കിട്ടിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
അങ്ങനെ അങ്ങനെയാണ് ഈ ഒരു അവാർഡിനായിട്ട് അർഹനാകുന്നത്.
ഉം. അതിന് അർഹനാവുന്നത്.
പിന്നെ സ്റ്റേറ്റ് അവാർഡ്സും എല്ലാ കാര്യങ്ങളും.
ഉം. ഇപ്പൊ ഇതുവരെ നാലെണ്ണം കിട്ടിയിട്ടുണ്ട് സ്റ്റേറ്റ് അവാർഡ്.
സ്റ്റേറ്റ് അവാർഡ് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ.
നാഷണൽ അവാർഡ് രണ്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല പുരസ്കാരങ്ങൾ. എനിക്ക് തോന്നുന്നു ആദിത്യന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ പുരസ്കാരങ്ങൾ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. നിരവധി പുരസ്കാരങ്ങളാണ് അല്ലേ? അതെനിക്ക് തോന്നുന്നു വലിയ അഭിമാനമാണ് അമ്മയ്ക്ക് ശരിക്കും.
Thank you, thank you, thank you.
ഒരിക്കലും ആ, എനിക്ക് ആദ്യം അമ്മയ്ക്കാണ് ഒരു നന്ദി പറയാനുള്ളത്. ഇതുപോലെ ഒരു പക്ഷേ എന്താ പറയാ, ഒരു പിൻബലം എന്ന് പറയുന്നത് അമ്മ തന്നെയാണ് എന്തിനും.
തീർച്ചയായിട്ടും ബാക്ക് ബോൺ ആണ് എൻ്റെ.
അതാണ് അമ്മ അമ്മയാണ് ധൈര്യം കൊടുക്കുന്നത്.
ഉം.
ഇവിടെ തന്നെ വരുമ്പോഴും ഞാൻ വിളിക്കുമ്പോൾ തന്നെ, ഈ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ പോലും ഏത് സമയത്ത് വേണമെങ്കിലും കൊണ്ട്, അപ്പൊ ഞാനാണ് അങ്ങോട്ട് ഇത് പറ്റുമോ ഈ സമയം, അതൊന്നും പ്രശ്നമല്ല എന്ന് ക- പറയുന്നതുണ്ടായിരുന്നു.
അമ്മ ഇവിടെ അമ്മ
അപ്പം അത്രത്തോളം പ്രോത്സാഹനം അമ്മയുടെ ഭാഗത്തുനിന്നുണ്ട്.
അമ്മയുടെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ.
ഉം. അമ്മ അഭിമാനം കൊള്ളുകയാണ് മകന്റെ ഈ ഓരോ വിജയത്തിലും, അതല്ലേ?
അതെ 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 അതെ.
ശരിക്കും മോന് പാട്ട് എത്രത്തോളം ഒരു ആ, സാന്ത്വനമാകുന്നുണ്ട്?
ഇല്ല, മ്യൂസിക് നമുക്ക് മ്യൂസിക് ഒരു ഏറ്റവും നല്ല തെറാപ്പിയാണെന്ന് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ.
ഉം, ഉം,
അപ്പോൾ ഏതൊരു രോഗത്തെയും ശമിപ്പിക്കാനുള്ള ഒരു സിദ്ധി മ്യൂസിക്കിനുണ്ട്.
ഉം,
അപ്പോൾ എൻ്റെ ഇപ്പോൾ ഒരു പാർട്ട് ഓഫ് ലൈഫാണ് മ്യൂസിക്.
ഉം, ഉം,
മ്യൂസിക് ഒരുപാട് ചേഞ്ചസ് എൻ്റെ ലൈഫിൽ വരുത്തി.
ഉം.
ആ,
എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുത്തിയിരിക്കുന്നത് തോന്നിയിട്ടുള്ളത്?
തോന്നിയിട്ടുള്ളത് ഞാൻ പണ്ടത്തേക്കാൾ കുറച്ചും കൂടി ആക്റ്റീവായി മ്യൂസിക്.
ഉം, ഉം, ഉം,
പിന്നെ മ്യൂസിക് കാരണം ഒരുപാട് ആളുകൾ എന്നെ തിരിച്ചറിയാൻ തുടങ്ങി.
ഉം, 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 ഉം,
പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാലും ആളുകളൊക്കെ എന്നെ തിരിച്ചറിയാൻ തുടങ്ങി. അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
ഉം,
പിന്നെ മ്യൂസിക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഡിസബിലിറ്റിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ, ശരിക്കും പറഞ്ഞാൽ ഡിസബിലിറ്റി എന്നുള്ള വാക്കിപ്പോൾ ഉപയോഗിക്കാൻ ഉം,
ഉം. ഉപയോഗിക്കാൻ പാടില്ല ശരിക്കും. ഭിന്നശേഷിയല്ല, വിഭിന്നശേഷി എന്നാണ്.
അതെ അതെ അതെ, സ്പെഷ്യലി ഏബിൾഡ് എന്നാണ് ഇപ്പം എല്ലാവരും പറയുന്നത്.
അങ്ങനെ ഉം, അതെ, അങ്ങനെയാണ് പറയേണ്ടതും. അത് അതിന്റെ ഉദാഹരണമാണ് ആദിത്യ മോൻ.
അതെ,
ശരിക്കും പറഞ്ഞാൽ പല പാരൻസും ഇതിൽ വിഷമിക്കുന്നവരുണ്ട്. എനിക്ക് എന്താ ഇങ്ങനെ ഒരു കുട്ടി, അല്ലെങ്കിൽ ഇവരെ നോക്കാൻ മറ്റു കുട്ടികളെക്കാൾ കൂടുതൽ സമയം വേണം, ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ള പാരൻസ് തീർച്ചയായിട്ടും ആദിത്യ മോനെ ആദിത്യ മോന്റെ കുടുംബവും പരിചയപ്പെടേണ്ടത് തന്നെയാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. കാരണം ഇതൊരു പ്രത്യേക തര വ- കഴിവോടുകൂടിയാണ് ഈശ്വരൻ ആദിത്യനെ ഈ ഭൂമിയിലേക്ക് ശരിക്കും അയച്ചിരിക്കുന്നത്. ഒരുപാട് കാര്യം സംഗീതത്തിൽ ഇനിയും ആദിത്യന് ചെയ്യാനുണ്ട്, എത്തിച്ചേരാനുമുണ്ട്.
ഒരുപാട്.
കാരണം അതിനുള്ള പ്രായമായിട്ടുള്ളൂ ആള്.
അതെ അതെ അതെ. പതിനാറ് വയസ്സായിരുന്നു.
അതെ, പതിനാറ് വയസ്സേ ഉള്ളൂ. പതിനാറ് വയസ്സിൽ രണ്ട് ദേശീയ പുരസ്കാരം നിസ്സാര കാര്യമേ അല്ല. ഓക്കെ. ഉം മോനെ, അപ്പൊ ഇനി നമുക്ക് ഏത് പാട്ടാ പാടിത്തരുന്നേ?
ആ, ഒരു പാട്ടൂടെ പാടാം.
ഉം.
സഗമ ഗമ പമ പനി പനി സഗ മഗ സനി സനി പനി പമ പ മഗ മഗ സഗ നീ സാ. പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ? കാതരമിഴി നീ കാണാക്കാർ കുയിലുന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ. പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ? കാതരമിഴി നീ കാണാക്കാർ കുയിലുന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ. പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ? ഓ.
ഓക്കെ, പാട്ടിലൂടെ ഒരുപാട് അവസരങ്ങൾ വന്നു, ഒരുപാട് വേദികളിൽ എത്തിപ്പെട്ടു അല്ലേ? അതിൽ ഏറ്റവും വലിയ സന്തോഷം തോന്നിയത് ഏത് വേദിയിൽ പോയപ്പോഴായിരുന്നു?
ആ, എനിക്ക് ഞാൻ സ്റ്റാർ സിംഗർ സീസൺ എയ്റ്റിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു.
ഉം, ഉം.
ഉം.
ഓക്കെ, ആ.
അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്.
ഉം, ഉം, ഉം,
കാര്യം അഞ്ച് ജഡ്ജിങ് പാനലായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
ഉം,
ആ, ശരത് അങ്കിൾ, ആ, വേണു അങ്കിൾ, സ്റ്റീഫൻ ചേട്ടൻ, ചിത്രാമ്മ, മഞ്ജരി ചേച്ചി, അങ്ങനെ ഒരു അഞ്ച് ജഡ്ജിങ് പാനലായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ ഇത്രയും പ്രഗത്ഭരായ ജഡ്ജസ് മുമ്പിൽ പാടാൻ പറ്റി തന്നെ ഒരുപാട് സന്തോഷമായിരുന്നു ആ ടൈമിൽ.
ഉം,
പിന്നെ ആ, എന്താ പറയുക, അതിലൂടെ ഒരുപാട് നമുക്ക് മ്യൂസിക് നമുക്ക് കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി.
ഉം, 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 ഉം,
നല്ല ഗ്രൂമേഴ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പോരായ്മകളൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് പാട്ട് ഒരുപാട് മെച്ചപ്പെടുത്താൻ സാധിച്ചു എന്ന് വേണം പറയാം.
ഉം, ഉം, ഉം. ഓക്കെ, ചിത്രമ്മയെ കണ്ടപ്പോ എന്താ തോന്നിയ?
തീർച്ചയായിട്ടും. ഉം. ചിത്രാമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ലോകം മലയാളികളെല്ലാവരും കാണാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ചിത്രാമ്മ.
ഉം, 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 ഉം,
ചിത്രാമ്മ ഞാൻ ആദ്യമായിട്ട് ശരിക്കും കാണുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്.
ഉം,
അന്ന് ചിത്രാമ്മയുടെ ഒരു ഷോ നമ്മുടെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുമായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അന്ന് ഞാൻ ചിത്രാമ്മയുടെ ഷോ കാണാനായിട്ട് പോയതാണ്.
ഉം,
പക്ഷെ കാണാനായിട്ട് പോയപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പോൾ ഓഡിയൻസിനൊരു ചാൻസ് ഉണ്ടായിരുന്നു ആ, ചിത്രാമ്മയുടെ പാട്ട് ചോദിക്കാനായിട്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഹായ് ചിത്രാമ്മ എന്ന് പറഞ്ഞാൽ ഹലോ മോനി എന്നൊക്കെ ചിത്രാമ്മ നല്ല കാര്യം.
<laughs> ഉം,
അപ്പോൾ ഞാൻ ചിത്രാമ്മയോട് പറഞ്ഞു, ചിത്രാമ്മ ചിത്രാമ്മ ഏതേതോ എന്നെ വളർത്തി എന്നൊരു സോങ് ഉണ്ട്, ആ, ആ സോങ് എനിക്ക് വേണ്ടി ഒന്ന് പാടിത്തരുമോ ചോദിച്ചു.
ഉം, ഉം, ഉം,
ഓക്കെ മോൻ പാടാം, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പാടാമല്ലോ എന്ന് പറഞ്ഞു.
ഉം, ഉം,
ഞങ്ങൾ പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ചിത്രാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി ഞാൻ പാടിയത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സോങ് പാടിയത്.
ഉം, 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 ഉം,
അപ്പോൾ അത് പാടി കഴിഞ്ഞപ്പോൾ ചിത്രാമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. ചിത്രാമ്മ അനുഗ്രഹിച്ചു.
ഉം,
അതിനുശേഷം ചിത്രാമ്മയെ കാണാനായിട്ട് ട്രിവാൻഡ്രത്ത് പോയി.
ഉം, ഉം.
ചിത്രാമ്മയെ പോയി കണ്ടു, കുറേ നേരം ചിത്രാമ്മയായിട്ട് സംസാരിച്ചു, പാട്ടൊക്കെ പാടി.
ഉം. ഉം.
അതിനുശേഷമാണ് സ്റ്റാർ സിംഗറിൽ വരുന്നത്.
ഓക്കെ.
അങ്ങനെ ചിത്രാമ്മയ്ക്ക് ഒരു ഒരു കുറേ നല്ലൊരു ബന്ധം.
ആ. ഉണ്ട്. <laughs> അതിലൂടെ, അതായത് ഈ ഒരു സംഗീതത്തിലൂടെ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് പേരെ കാണാനുള്ള അവസരം, പരിചയപ്പെടാനെന്ന് മാത്രമല്ല ബന്ധം സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അത് വലിയൊരു ഭാഗ്യമാണ്. അധികം ആർക്കും ലഭിക്കാത്ത ഭാഗ്യം തന്നെയാണ്. മോന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ശാരീരികമായി മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വേദന കൂടുതലായിട്ട് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇപ്പൊ അങ്ങനെ വേദന അങ്ങനെ ഒരുപാട് ഇപ്പൊ ഒരു ഒരു സിക്സ് ഇയേഴ്സ് ആയിട്ട് ഫ്രാക്ചർ ആവുന്നില്ല എനിക്ക്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതൊരു സമാധാനം ഉണ്ട് ഇപ്പൊ.
ഉം. നേരത്തെ പക്ഷെ അങ്ങനെ ആവാറുണ്ടായിരുന്നോ?
നേരത്തെ അങ്ങനെ ആയിരുന്നില്ല ചേച്ചി.
ആ.
ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ഒരു വയസ്സിലൊക്കെ ഡെയിലി ഫ്രാക്ചേഴ്സ് ആയിരുന്നു.
ആ, ഓക്കെ. ഉം, ഉം.
പിന്നെ ഒരു ഫ്രാക്ചർ കഴിഞ്ഞ് വരും, പ്ലാസ്റ്റർ ഒക്കെ ഇട്ടിങ്ങനെ ഇരിക്കും, അടുത്ത ഉടനെ അടുത്ത ഫ്രാക്ചർ, അങ്ങനെ അങ്ങനെ ഫ്രാക്ചറിന് മേലെ ഫ്രാക്ചർ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. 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 പോവായിരുന്നു. അന്ന് നല്ല വേദനയും ഉണ്ടായിരുന്നു.
നല്ല വേദന സഹിച്ചിരുന്നു ഞാൻ.
ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പൊ അത്രയും വേദന എനിക്ക് ഇല്ല.
ഉം.
ശരിക്കും അന്നായിരുന്നു കൂടുതലും വേദനകൾ.
ഉം.
ഒന്ന് ഒന്ന് തട്ടിയാൽ പിന്നെ ഒടിയുന്ന ഒരു അവസ്ഥയാണ്. അമ്മയുടെ കൈ തന്നെ തട്ടിയിട്ടൊക്കെ ഒടിഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ ടോട്ടലി ഒരു ഇരുപത് തവണ ഫ്രാക്ചർ ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്.
ആണല്ലേ? ഉം, ഉം. മോന് മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു വേദന തോന്നിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ? ഉം.
ആ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാര്യം ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ അവരുടെ.
ഉം. ഉം.
പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഇല്ല.
ഉം.
കാര്യം ഇപ്പം എല്ലാവരും എന്നോട് കൂടുതലും ക്ലോസ്ഡ് ആണ്.
ഉം. ഉം.
പിന്നെ എനിക്കങ്ങനെ ഡെസ്പായിരിക്കുന്നില്ല.
ഉം.
നമ്മളെപ്പോഴും ഞാനെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനാണ് ചിന്തിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അയ്യോ എനിക്കതിന് പറ്റില്ല, അല്ലെങ്കിൽ എന്താ പറയുക നിന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എന്നൊക്കെ.
ഉം. ഉം.
പക്ഷെ എൻ്റെ പേരൻസ് അവരാരും എന്നോട്, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എന്നോട് പറഞ്ഞിട്ടില്ല നിനക്കത് പറ്റത്തില്ല, നീ അതിനൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അവർ കളിക്കുന്നതാണ്, അപ്പൊ ഞാനവിടെ കൂടെ ഇരുന്ന് ഇങ്ങനെ കാണാറൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു വിഷമം ഇപ്പൊ തോന്നാറില്ല. എനിക്ക് അങ്ങനെ തോന്നാറില്ല.
തോന്നാറില്ല. ഓക്കെ. ശരിക്കും അമ്മയുടെ പേര് നമുക്ക് പറ അതെ, അമ്മയുടെ പേര് പറഞ്ഞില്ല.
പോസിറ്റീവായിട്ടാണ് ചിന്തിക്കാറുള്ളത്. ആ അമ്മയുടെ പേര് രഞ്ജിനി, അച്ഛൻ്റെ പേര് സുരേഷ്.
ഉം. ആ. അച്ഛൻ എന്താ ചെയ്യുന്നേ?
അച്ഛൻ സൗദിയിലായിരുന്നു.
ഉം. ഉം.
കോവിഡിന്റെ ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ നാട്ടിൽ വന്നു.
ഉം.
പിന്നെ ബാംഗ്ലൂരായിരുന്നു വർക്ക് ചെയ്തത്. ഇപ്പോഴും ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം.
പിന്നെ എനിക്ക് അവാർഡ് കിട്ടിയതിന് ശേഷം അച്ഛൻ നാട്ടിൽ വന്നായിരുന്നു.
ഉം. ഉം.
പിന്നെ വന്നിട്ട് എന്താ പറയുക, വന്നിട്ട് പിന്നെ അച്ഛന് പോകാൻ പറ്റിയില്ല.
ഉം, ഉം, ഉം.
കണ്ടിന്യൂസ് ഒരു സിക്സ് മന്ത്സോളം പ്രോഗ്രാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചായതുകൊണ്ടേ അച്ഛൻ ദൂരെയൊക്കെ അച്ഛനെ പറ്റത്തുള്ളൂ.
ആ. ഉം. ഉം, ഉം. ഉം. പോകാൻ പറ്റും. ഉം.
അപ്പം അങ്ങനെ അച്ഛൻ ഒരു സിക്സ് മന്ത്സോളം നാട്ടിൽ നിന്നു. അപ്പം പിന്നെ ഇടയ്ക്ക് അച്ഛൻ ജോലിക്ക് പോയി.
ഉം. ഉം.
പിന്നെ ഈ രണ്ടാമത് നാഷണൽ അവാർഡിന് പിന്നെയും വന്നു.
ഉം. ഓക്കെ. ശരിക്കും പറഞ്ഞാൽ അച്ഛന്റെ ഒരു സഹായം ഇപ്പൊ വളരെ ആവശ്യമാണ്. കാരണം കൊണ്ടുപോകുമ്പോഴൊക്കെ തന്നെ അധികം തട്ടാനൊന്നും പാടില്ല, മോന് ബുദ്ധിമുട്ടുണ്ടാകും.
അതെ അതെ.
ആ, ശരിക്കും അത്തരം ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നും സംഗീതം കൊണ്ട് മോൻ ജീവിതത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വേദനകൾ മറക്കാനുള്ള ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത് കയ്യിൽ തന്നെയുണ്ട്, സംഗീതമാണ്, ഒപ്പം കുടുംബവുമാണ്. ഇത്തരത്തിലുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അവർക്ക് മോന്റെ വക എന്താ പറഞ്ഞു കൊടുക്കാറുള്ളത്?
ആ, എനിക്ക് പറയാനുള്ളത്, ആ, ആരും എന്താ പറയുക പൂർണ്ണരായിട്ട് ഈ ലോകത്തേക്ക് വരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം വരികയാണെങ്കിൽ അത് തന്നെ ഡെസ്പായി ഇരിക്കാതെ, അപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ പോസിറ്റിവിറ്റി എന്താണോ, നമുക്ക് എല്ലാ ഹ്യൂമൻ ബീയിങ്സിനും ഒരു will power ഉണ്ട്. അപ്പോൾ ആ വിൽ പവറിൽ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് നമ്മുടെ ഉള്ളിൽ എന്താണോ കഴിവുള്ളത് ആ കഴിവിനെ മാക്സിമം എക്സിബിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ നമ്മൾ എന്തിലും പോസിറ്റിവിറ്റി കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഒരു പാട്ട് കൂടി.
D I S C O disco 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 D I S C O disco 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 സ്വർണ്ണത്താമരക്കിളിയേ തങ്കത്താഴികക്കുടമേ, ഉള്ളിൽ ആനന്ദത്തിൻ താളം കൊണ്ട് ഞാനെത്തുമ്പോൾ മുന്നിൽ സാരല്യത്തിൻ സാരം പോലെ നീ നിൽക്കുമ്പോൾ, ഉള്ളിൽ ആനന്ദത്തിൻ താളം കൊണ്ട് ഞാനെത്തുമ്പോൾ മുന്നിൽ സാരല്യത്തിൻ സാരം പോലെ നീ നിൽക്കുമ്പോൾ, നേരാം നന്മകൾ ഇന്നെൻ ജീവനിൽ, നേരാം നന്മകൾ ഇന്നെൻ ജീവനിൽ. Disco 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 D I S C O D I S C O disco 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 സ്വർണ്ണത്താമരക്കിളിയേ തങ്കത്താഴികക്കുടമേ.
ഓ, അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആദിത്യ കുട്ടനായിരുന്നു, ആദിത്യ സുരേഷ് എന്ന നമ്മുടെ മണിക്കുട്ടനായിരുന്നു. അപ്പോ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
Thank you, thank you.
ഒപ്പം Christmas ആശംസകളും മോന് കേട്ടോ.
ഓ ചേച്ചി, മെരി ക്രിസ്മസ്.
ഓക്കെ മോനെ, അപ്പം സന്തോഷം നമ്മുടെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിൽ വരെയും നമ്മുടെ ശ്രോതാക്കളോടൊപ്പം ഇത്ര നേരം സമയം.
ഓ, എനിക്ക് ഒരുപാട് സന്തോഷം.
ഓക്കെ മോനെ, അപ്പം നമുക്ക് പരിപാടി വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി, Bye bye, Tata.
എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. അപ്പൊ ആദിത്യ സുരേഷിനൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.